ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാവണൻ്റെ ഹോമവിഘ്നം. കുട്ടികളെ, ഇനി രാവണൻ്റെ ഹോമത്തെക്കുറിച്ച് മറ്റുമാണ് ഇന്ന് പറയുന്നത്. ഇന്ദ്രജിത്ത് യുദ്ധത്തിൽ മരിച്ച കാര്യം കഴിഞ്ഞ കഥയിൽ പറഞ്ഞായിരുന്നല്ലോ. ഈ വിവരം അറിഞ്ഞ് രാവണൻ മോഹാലസ്യപ്പെട്ടു വീണു. എന്നിട്ട് ദുഃഖം സഹിക്കാതെ ഓരോന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഹാ കുമാര, ഈ ദുഃഖം ഞാൻ എങ്ങനെ സഹിക്കും? എൻ്റെ ജന്മം നിഷ്ഫലമായി തീർന്നു. ദേവന്മാർക്കും ബ്രാഹ്മണർക്കും മുനിമാർക്കും എല്ലാം സന്തോഷമായി. ഇനി ആർക്കും എന്നെ ഭയക്കേണ്ടതില്ല. എൻ്റെ മകൻ മരിച്ചത് സീത കാരണമായതിനാൽ അവളെ കൊന്ന് ചോര കുടിച്ചല്ലാതെ എൻ്റെ ദുഃഖം തീരുകയില്ല എന്ന് പറഞ്ഞ് അലറിച്ചിരിച്ചുകൊണ്ട് വാളുമായി സീതയുടെ അടുത്തെത്തി. രാവണനെ കണ്ട ഭയന്ന സീത രാമനാമം ജപിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ബുദ്ധിമാനും നീതിജ്ഞനുമായ സുപാർശ്വൻ എന്ന രാക്ഷസ ശ്രേഷ്ഠൻ രാവണനെ തടഞ്ഞു നിർത്തി സ്നേഹപൂർവം പറഞ്ഞു, പ്രഭു, അങ്ങ് ബ്രഹ്മകുലത്തിൽ ജനിച്ചവനാണ്. മൂന്ന് ലോകത്തിലെ സമ്മതനായ വിശിഷ്ട വ്യക്തിയാണ്. അങ്ങ് ശിവഭക്തരിൽ പ്രമുഖനാണ്. പുലസ്ത്യ മഹർഷിയുടെ പുത്രനും കുബേരൻ്റെ സഹോദരനുമാണ്. സാമവേദം അറിയുന്നവനും എല്ലാ വിദ്യകളുടെയും ഇരിപ്പിടവും വിദ്യ, വിനയം, സത്യം, സദാചാരം തുടങ്ങിയ സദ്ഗുണങ്ങൾ ഉള്ളവനുമാകുന്നു. അങ്ങനെയുള്ള അങ്ങ് സ്ത്രീവധം നടത്തുന്നത് ശരിയല്ല. അങ്ങ് എന്നോടൊപ്പം വന്ന് യുദ്ധം ചെയ്ത് രാമലക്ഷ്മണന്മാരെയും വാനര സൈന്യത്തെയും വധിച്ചിട്ട് ജാനകിയെ നേടുക. സുപാർശ്വന്റെ നല്ല വാക്കുകൾ കേട്ട രാവണൻ തിരിച്ചു വന്ന മന്ത്രിമാരുമായിട്ട് ആലോചിച്ചിട്ട് ശേഷിച്ച രാക്ഷസന്മാരുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. രാമനോട് ഏറ്റുമുട്ടി. രാമന്റെ ബാണമേറ്റ് രാവണ ശരീരം കീറി മുറിഞ്ഞു. ക്ഷീണിതനായ രാവണൻ ഭയം കൊണ്ടും നിരാശ കൊണ്ടും ഇനി യുദ്ധമേ വേണ്ടെന്നുള്ള രീതിയിൽ തിരിച്ചു പോരുന്നു. ശത്രുജയത്തിൽ യാതൊരു മാർഗവും കാണാതെ കുലഗുരുവായ ശുക്രാചാര്യൻ്റെ അടുത്തേന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ശുക്രാചാര്യൻ പറഞ്ഞു, നിനക്ക് ശത്രുക്കളെ ജയിക്കണമെങ്കിൽ അഗ്നി, വായു മുതലായ പ്രപഞ്ച ദേവതകളെ പ്രസാദിപ്പിക്കണമെന്നും രഹസ്യമായിട്ടൊരു ഗുഹയുണ്ടാക്കി ഹോമം ചെയ്യണമെന്നും പറഞ്ഞു. മന്ത്രം ഉപദേശിച്ചു തരാമെന്നും പറഞ്ഞു. തടസ്സം കൂടാതെ ഹോമം പൂർത്തീകരിച്ചാൽ വിജയം കൈവരിക്കാമെന്ന് പറഞ്ഞു. അഗ്നികുണ്ഡത്തിൽ നിന്ന് ആയുധങ്ങളെല്ലാം ലഭിക്കും. ഈ ആയുധങ്ങളോടുകൂടി യുദ്ധത്തിന് പുറപ്പെട്ടാൽ നിനക്ക് ജയമുണ്ടാകും. ശുക്രമഹർഷിയുടെ ഉപദേശപ്രകാരം രാവണൻ തൻ്റെ മണിമന്ദിരത്തിനകത്ത് ഒരു ഗുഹാമന്ദിരം നിർമ്മിച്ചു. എല്ലാ ഒരുക്കങ്ങളോടും കൂടി ഹോമം തുടങ്ങി. ആകാശത്തേക്ക് ഉയർന്ന പൊങ്ങുന്ന പുക കണ്ടിട്ട് രാവണൻ ഹോമം തുടങ്ങിയെന്ന് വിഭീഷണൻ പറഞ്ഞു. ഹോമം പൂർത്തിയായാൽ രാവണനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വാനരന്മാരെ അയക്കാൻ പറഞ്ഞു. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ ഭഗവാനും സുഗ്രീവനും ഹോമം മുടക്കാൻ വാനരന്മാരെ അയച്ചു. അവർ മതിലുകൾ ചാടിക്കടന്ന് കാവൽക്കാരെ എല്ലാം കൊന്നിട്ട് ആന, തേർ, കുതിരകളെയെല്ലാം തകർത്തു. എന്നിട്ട് ഹോമം നടക്കുന്ന സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോൾ വിഭീഷണപുത്രിയായ സരമ കൈയടയാളം കൊണ്ട് സ്ഥലം കാണിച്ചു കൊടുത്തു. ഹോമദ്വാരം കല്ലുകൊണ്ട് അടച്ചിരിക്കുകയായിരുന്നു. അംഗദൻ കല്ല് തകർത്ത് അകത്ത് കടന്നു. അംഗദൻ്റെ നിർദ്ദേശപ്രകാരം വാനരന്മാർ ഹോമം മുടക്കാൻ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു. ഭൃത്യന്മാരെ എല്ലാം വധിച്ച് ഹോമദ്രവ്യങ്ങളെല്ലാം അഗ്നികുണ്ഡത്തിലിട്ടു. കടിച്ചും മാന്തിയും രാവണൻ്റെ ദേഹമാകെ മുറിപ്പെടുത്തി. എന്നിട്ടും രാവണൻ ഇളകാതെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വാനരന്മാർ മണ്ഡോദരിയെ പിടിച്ച് ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് ഉടുവസ്ത്രങ്ങളൊക്കെ അഴിക്കാൻ തുടങ്ങി. അപ്പോൾ മണ്ഡോദരി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ലങ്കേശ്വര, ഈ വാനരന്മാർ എന്നെ നിന്റെ കൺമുൻപിൽ വെച്ച് അപമാനിക്കുന്നത് കാണുന്നില്ലേ? പുരുഷന്റെ ധനം സ്ത്രീയാണ്. അവളെ ശത്രുക്കൾ ഉപദ്രവിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ തുടങ്ങി മണ്ഡോദരിയുടെ ദയനീയ വിലാപങ്ങൾ കേട്ട് ഇരിക്കപ്പുറതിയില്ലാതെ രാവണൻ ചാടി എഴുന്നേറ്റ് അംഗദൻ്റെ നേർക്കടുത്തു. അങ്ങനെ ഹോമം മുടങ്ങി. ഉടനെ അവർ മണ്ഡോദരിയെ വിട്ടിട്ട് വാനരന്മാർ തിരിച്ചു പോന്നു. വന്നിട്ട് ഹോമം മുടക്കിയ കാര്യം ഭഗവാനോട് പറഞ്ഞു. രാവണൻ മണ്ഡോദരിയോട് ഇതെല്ലാം ഈശ്വരേച്ഛയാണെന്നും കൽപ്പിച്ചതെല്ലാം അനുഭവിക്കണമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ആത്മജ്ഞാനമുള്ളവർക്ക് ദുഃഖിക്കാൻ അവകാശമില്ല. അഹങ്കാരവും ശരീരാദികളിലുള്ള വിശ്വാസവും അജ്ഞാനം കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. ഞാനിതാ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഒന്നുകിൽ എല്ലാവരെയും വധിച്ച് തിരികെ വരും, അല്ലെങ്കിൽ ഞാൻ രാമബാണമേറ്റ് മുക്തിപദം പ്രാപിക്കും. രാമൻ എന്നെ വധിക്കുകയാണെങ്കിൽ നീ സീതയെ കൊന്നിട്ട് എൻ്റെ ചിതയിൽ ചാടി മരിക്കുക, നിനക്ക് മോക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് മണ്ഡോദരി രാവണനെ ഉപദേശിച്ചു. രാമനെ ജയിക്കാൻ പറ്റുകയില്ല. ശ്രീനാരായണനാണ് രാമനായിട്ട് അവതരിച്ചിരിക്കുന്നത്. ഭഗവാൻ പല അവതാരങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങയെ വധിക്കാനാണ് രാമനായിട്ട് അവതരിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും സീതയെ തിരിച്ചു കൊടുത്തിട്ട് വിഭീഷണൻ രാജ്യവും നൽകിയിട്ട് നമുക്ക് കാട്ടിൽ പോയി തപസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് കേട്ട രാവണൻ മക്കളും ബന്ധുക്കളും എല്ലാം നശിച്ചിട്ട് ഇനി തപസ്സിന് പോകുന്നത് എന്തിനാണ്? അത് ശരിയല്ല. ഭഗവാനോട് യുദ്ധം ചെയ്ത് വൈകുണ്ഠപദം പ്രാപിക്കാമെന്ന് രാവണൻ പറഞ്ഞു.
അങ്ങനെ രാവണൻ യുദ്ധത്തിന് പുറപ്പെട്ടു. കുഞ്ഞുങ്ങളെ, രാവണൻ്റെ അഹങ്കാരം കൊണ്ട് രാജ്യവും ജനങ്ങളും എല്ലാം നശിക്കുകയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.